ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. ഇന്നത്തെ വിശേഷവും പ്രമോയൊക്കെ കേട്ടിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണെന്നറിയാം, കേട്ടിട്ടല്ല സോറി, കണ്ടിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞ് കൂടുതൽ ബോറാക്കുന്നില്ല, നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ രേവതി ആ ഒരു കുടമൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്ന ആ ഒരു സീന് കണ്ടുകൊണ്ട് നമ്മുടെ സച്ചി ഇറങ്ങി വരികയാണ്. അപ്പോൾ സച്ചി കയറി വരുമ്പോഴത്തേക്ക് രേവതി ഒരു കുടത്തിൽ പൂവൊക്കെ കെട്ടി അതിനകത്ത് വെള്ളമൊക്കെ ആയിട്ട് നിൽക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് സച്ചിക്ക് കാര്യമൊന്നും പിടികിട്ടിയില്ല. സച്ചി ചോദിച്ചു, അല്ല രേവതി, ഇതെന്താ നീ എന്താ ഈ സമയത്ത് വെള്ളം കോരാൻ പോവാണ്, എന്താ ഈ വീട്ടിൽ വെള്ളമില്ല, ഇതെന്താ നീ കുടമൊക്കെ ആയിട്ട് എടുത്തിങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കാണ് അച്ഛമ്മ പറഞ്ഞത്, അത് മോനെ വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിലൊരു ആചാരമില്ലേ, നീ കണ്ടിട്ടില്ലേടാ, നീ അവിടെ വളർന്നതല്ലേ, അവിടെ ഒരു ആചാരമുണ്ട് മോനെ, നമ്മുടെ ഈ കുടത്തിനകത്ത് മഞ്ഞൾ വെള്ളമൊക്കെ കലക്കി അതിനകത്ത് മോതിരം ഇട്ടിട്ട് ചെക്കനും പെണ്ണും കൂടെ ആ മോതിരം കൈയിട്ടെടുക്കുന്നൊരു ആചാരം, അത് നീ കേട്ടിട്ടില്ലേ? ഓ, അത് ഞാൻ കേട്ടിട്ടുണ്ട്, അത് നമ്മുടെ അവിടുത്തെ നാട്ടിൽ നടക്കുന്ന ആചാരം എന്തിനാ അത് ഇവിടെ നടത്തുന്നത്? ഹേയ്, ഏതായാലും നമ്മുടെ പാരമ്പര്യം ഒന്നും അതൊക്കെ അതേപടി നിലനിർത്തിക്കൊണ്ട് തന്നെ പോകുന്നതല്ലേ മോനെ നല്ലത്. ദേ നിന്റെ അച്ഛനും അമ്മയും, അതായത് ചന്ദ്രമതിക്കും രവീന്ദ്രനും അങ്ങനെ ഒരു ചടങ്ങ് നടത്തിയിരുന്നു. പിന്നെ നിങ്ങളുടെ വിവാഹത്തിന് അങ്ങനെ ഒരു ചടങ്ങ് നടത്താൻ പറ്റിയില്ല, അത് സാരമില്ല, അത് നമുക്ക് പിന്നെ എപ്പോഴേലും നടത്താം, ഏതായാലും ഇപ്പം ഈ ചടങ്ങ് അങ്ങ് നടക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞപ്പം, ആ ഏതായാലും കൊള്ളാം, ഒരു ഫ്രോഡിന് ഇത്രയധികം ചടങ്ങൊക്കെ നടത്തി കൊടുക്കേണ്ട കാര്യമുണ്ടോ എൻ്റെ അച്ഛമ്മേ? ഇവൻ എന്തിനാ വെറുതെ ഇനിയിപ്പോൾ ആ ഒരു മോതിരം കൂടെ ആ വെള്ളത്തിലിട്ട് കലക്കിയിട്ട് മിക്കവാറും അവൻ ആ മോതിരം എടുത്തോണ്ട് മുങ്ങാനും ചാൻസ് ഉണ്ട്. ആ ഒരു മോതിരത്തിന് വേണ്ടി ആയിരിക്കും ചിലപ്പം അച്ചമ്മയുടെ സുതിമോന് ഈ ഒരു ചടങ്ങ് വെക്കാന്ന് സമ്മതിച്ചതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, എടാ മിണ്ടാതിരിക്കടാ സച്ചി, അതും കൊണ്ടൊന്നുമല്ല, ഇതിപ്പം ഞങ്ങൾ നിർബന്ധിച്ച് ചെയ്യിക്കുന്നതെന്ന് പറഞ്ഞു. ഏതായാലും പപ്പടം എടുത്തോണ്ട് വരാൻ പറഞ്ഞു രേവതിയോട്. രേവതി പപ്പടം എടുത്തോണ്ട് വന്നു. അപ്പോൾ കുറച്ച് പേര് നമുക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ ആചാരമൊക്കെ എവിടുത്തെ ആചാരമാണ് എന്നൊക്കെ ഇങ്ങനെ ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആരും അതിനോട് യോജിക്കുന്നില്ല. നമ്മുടെ ഈ ഒരു കഥ എന്ന് പറയുന്നത് അങ്ങനെ ഒരു വഴിത്തിരിവിലൂടെയാണ് പോകുന്നത്. അതായത് തമിഴിൻ്റെ റീമേക്ക് എന്നൊക്കെ പറയാം. അപ്പം ആ റീമേക്ക് അല്ല എങ്കിൽ പോലും ആ ഒരു ലെവലിലൂടെയാണ് പോകുന്നത്. അപ്പം ആ ഒരു ഇതായത് കൊണ്ടാണ് ആ തമിഴ്നാട്ടിലാണ് കൂടുതൽ ഇങ്ങനെ ആചാരങ്ങളൊക്കെ ഉള്ളത്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ അതിലങ്ങ് ടച്ചായി പോകുന്നത്. അപ്പം എല്ലാവരും കഥയല്ലേ, നമുക്ക് കാണുക, ആസ്വദിക്കുക. നമുക്ക് ഇങ്ങനെ ഒരു ചടങ്ങൊക്കെ കാണാൻ പറ്റുക, നമ്മുടെ നാട്ടിൽ നടക്കാത്തൊരു ചടങ്ങാണ്, പക്ഷേ ഇത് അങ്ങ് തമിഴ്നാട്ടിലൊക്കെ നടക്കുന്നതാണ്. അപ്പോൾ അത് കാണുക, ആസ്വദിക്കുക, നമുക്ക് പിന്നെ അത്ര വലിയ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കമൻറ്റിൽ നിങ്ങൾ വന്ന് ചോദിച്ചത് കൊണ്ട് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും അങ്ങനെ ആ ചടങ്ങ് നടത്താൻ വേണ്ടി കുടമൊക്കെ വെച്ചിട്ട് കുടത്തിനകത്ത് കൈയൊക്കെ ഇടുകയാണ്. കുടത്തിനകത്ത് രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് ആ ഒരു വെള്ളിക്കുടത്തിനകത്ത് കൈയിടേണ്ടത്. അങ്ങനെ നമ്മുടെ അച്ചമ്മ പറഞ്ഞു കൊടുക്കുക, ശ്രുതിമോളെ വേറൊന്നുമല്ല, നിങ്ങൾ ആ മോതിരം ആരാണോ ഫസ്റ്റ് എടുക്കുന്നത് അവർ ആയിരിക്കണം ആ മോതിരം കയ്യിലിട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് പപ്പടം എടുത്ത് ആരാണോ എടുത്തത് അവർ പപ്പടം എടുത്ത് തലക്കിട്ട് അടിക്കണം എന്ന് പറഞ്ഞു. അതായത് എടുക്കാത്തയാളുടെ തലക്കിട്ട് ഈ പപ്പടം വെച്ചടിച്ച് പപ്പടം ഇങ്ങനെ അമർത്തി പൊട്ടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിക്കും വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റ്, അതുപോലെ തന്നെ നമ്മുടെ രേവതിക്കും വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റ്, കേൾക്കാത്ത ആ ഒരു ആചാരമാണല്ലോ. അങ്ങനെ ഇവർ ആകാംക്ഷപൂർവ്വം നോക്കി നിൽക്കുകയാണ്. അവിടെ ഇങ്ങനെ ചടങ്ങ് നടക്കുന്നു. നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടെ കുടത്തിനകത്ത് ഇങ്ങനെ കൈയിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഇങ്ങനെ കലക്കി കലക്കി കലക്കിയൊക്കെ എന്തോ ആദ്യം ആരാണോ എടുക്കണമെന്ന് അറിയണമല്ലോ. അപ്പം പെട്ടെന്ന് നമ്മുടെ ശ്രുതിയുടെ കയ്യിലാണ് ആ ഒരു മോതിരം കിട്ടുന്നത്. അപ്പം ശ്രുതിയുടെ കയ്യിൽ ആ മോതിരം കിട്ടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശ്രുതി ദേ കിട്ടി കിട്ടി എന്ന് പറഞ്ഞു. കിട്ടി കിട്ടി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ തൊട്ടടുത്ത് നിന്ന് നമ്മുടെ സജ്ജി പറഞ്ഞു, എടാ നീ അതും എടുത്തോണ്ട് ഓടറാ, നീ അവിടെ നിൽക്കുക അവിടെ നിൽക്കുക, നീ അതും എടുത്തോണ്ട് ഓടല്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും എൻ്റെ പൊന്ന് സച്ചി നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, എൻ്റെ മോൻ അങ്ങനെ പണത്തിനോട് ആക്രാന്തമൊന്നുമില്ല, എൻ്റെ മോൻ അങ്ങനെ എടുത്തോണ്ട് ഓടത്തില്ല എന്ന് പറഞ്ഞപ്പോൾ അയ്യോ പണത്തിനോട് ആക്രാന്തമില്ലാത്ത ഒരുത്തൻ, ദേ എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്, അല്ല ഇതൊന്നും അറിയാതെയാണല്ലോ ഇവിടെ ഒരാൾ വന്നിരിക്കുന്നത്, ആ പിന്നെ സാരമില്ല പതുക്കെ അറിഞ്ഞോളും, ഞാനിനിയിപ്പോൾ അറിയിക്കേണ്ട കാര്യമില്ലല്ലോ, അവൻ്റെ സ്വഭാവമൊക്കെ പതുക്കെ മനസ്സിലാക്കിക്കോളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും വീണ്ടും ചന്ദ്ര പറഞ്ഞു, സച്ചി നിർത്തുന്നുണ്ടോ നീ എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ അച്ഛമ്മയും പറഞ്ഞു, സച്ചി നീ ഇച്ചിരി ഓവറാവുന്നുണ്ട് കേട്ടോ, നീ എപ്പോഴും എപ്പോഴും ഇങ്ങനെ സംസാരിക്കുകയൊന്നും വേണ്ട, നീ നിർത്ത്, ദേ അവൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ശ്രുതി പറഞ്ഞു, എനിക്ക് ആ മോതിരം കിട്ടിയെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, പിന്നെ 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 നിനക്ക് മോതിരമൊന്നും കിട്ടിയിട്ടില്ല, അതെനിക്കറിയാം, ശ്രുതി മോള് നിനക്ക് വേണ്ടി വിട്ടു തന്നത് ആ മോതിരം അല്ലേ അല്ലേ ശ്രുതി മോളെ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ശ്രുതിയും പറഞ്ഞു, അതെ ഞാൻ വിട്ടുകൊടുത്താന്ന് പറഞ്ഞു. ആ ഏതായാലും ഇപ്പം വിട്ടൊക്കെ കൊടുത്തോ, കുഴപ്പമൊന്നുമില്ല മോളെ, പിന്നെ നീ ഇനി ഇവൻ്റെ കാര്യമെല്ലാം നോക്കേണ്ടത് നീ ആയിരിക്കണം. ദേ പെണ്ണുങ്ങൾ നോക്കുന്ന പോലെ ഇരിക്കും ആണുങ്ങളുടെ ആ ഒരു വളർച്ച. നമ്മുടെ ആണുങ്ങളെ നമ്മൾ തന്നെ ചേർത്ത് പിടിക്കണം. നമ്മൾ ചേർത്ത് പിടിച്ച് നമ്മൾ അവരുടെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിൽക്കണം, എങ്കിലേ അവർ വളർന്നു പന്തലിക്കുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, അച്ഛാ അപ്പോഴേ എൻ്റെ അമ്മ അച്ഛൻ്റെ കൂടെ നിന്നില്ലായിരുന്നോ? അല്ല അച്ഛൻ്റെ കൂടെ നിൽക്കുമായിരുന്നെങ്കിൽ, ഈ പെണ്ണുങ്ങൾ ആണുങ്ങളുടെ കൂടെ നിൽക്കുമായിരുന്നെങ്കിലല്ലേ വളർന്നു പന്തലിക്കുമെന്ന് പറയുന്നത്. എങ്കിൽ പിന്നെ ഇപ്പം എൻ്റെ അച്ഛൻ വളർന്നു പന്തലിച്ച് ഒരു വലിയ പടുവൃക്ഷമായി വലിയ പണക്കാരനായി മാറിയേനെ. അപ്പം എൻ്റെ അമ്മയുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാ എൻ്റെ അച്ഛൻ ഈ ഗതി ആയി പോയത് എന്ന് പറഞ്ഞപ്പോൾ സച്ചിയാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പം നമ്മുടെ ചന്ദ്രൻ ദേ അവൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എതിർത്ത് പറയാതിരിക്കാൻ അവന് പറ്റത്തില്ലല്ലോ. അവൻ നാവെടുക്കുന്നത് മുഴുവൻ എന്നെ എതിർത്ത് സംസാരിക്കാനാ. പിന്നെ എങ്ങനെയാ അവന് ഞാൻ സ്നേഹിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അയ്യോ എന്നെ ആരും സ്നേഹിക്കണ്ടേ, എനിക്കിപ്പോൾ ആ സ്നേഹം കിട്ടിയിട്ട് വേണ്ടേ അന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങ് തൃപ്തിയായിട്ട് ഇവിടെ ജീവിക്കാൻ എനിക്ക് ആരുടെ സ്നേഹമൊന്നും വേണ്ട, സ്നേഹിച്ചില്ലേലും കുഴപ്പമില്ല, ഉപദ്രവിക്കാൻ വരാതിരുന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു ചടങ്ങ് വളരെ നല്ല രീതിയിൽ തന്നെ കഴിയുകയാണ് കേട്ടോ.
പപ്പടം തലയിൽ വെച്ച് ഉടച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ല. സച്ചി പറഞ്ഞു, ഈ പപ്പടം മേടിച്ച് വെച്ചിരിക്കുന്നത് ചോറിൻ്റെ കൂടെ കഴിക്കാനല്ലേ, ഇത് തലയിൽ വെച്ച് ഉടയ്ക്കേണ്ട കാര്യമുണ്ടോ, ഇതൊക്കെ എന്തൊരാചാരമാന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, മോളെ രേവതി അവനെ കൂട്ടിക്കൊണ്ട് പോക്കെ, അവന് ചോറ് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതി സച്ചിനെ അങ്ങ് കൂട്ടിക്കൊണ്ട് പോയി. പക്ഷെ രേവതിക്ക് അവിടെ നിന്ന് കുറച്ച് നേരം കൂടി ഇത് കാണണം എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം രേവതി ആദ്യമായിട്ട് കാണുന്ന സംഭവമൊക്കെ ആയതുകൊണ്ട് തന്നെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി തന്നെയാണ് നമ്മുടെ രേവതി പോകുന്നത്. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ ഈ ഒരു ആചാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ റൂമിനകത്തല്ല അടുക്കളയിലേക്ക് ഇങ്ങനെ കയറി വരികയാണ്. അപ്പോൾ അടുക്കളയിലേക്ക് ഇങ്ങനെ കയറി വരുമ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര എവിടെയുണ്ട്. അപ്പോൾ മോൾ എന്തിനാ അടുക്കളയിലേക്ക് കയറി വരുന്നത്, മോള് പോയി കിടന്ന് ഉറങ്ങത്തില്ലായിരുന്നോ എന്ന് ചോദിച്ചപ്പം എനിക്ക് ഉറക്കം വരുന്നില്ലമ്മ. അല്ല അതെന്താ മോള് പിന്നെ ഉറങ്ങാതെ? അല്ല ക്ഷീണമായി കാണൂലേ, മോൾ ഇത്രയും നേരമൊക്കെ നിൽക്കുകയൊക്കെ ചെയ്തതല്ലേ, വിവാഹം കഴിഞ്ഞ് പെൺകുട്ടികൾ അടുക്കളയിലൊന്നും കയറാൻ പാടില്ല, മോക്ക് എന്താ വേണ്ടത്, മോൾ എന്ത് പറഞ്ഞാലും ഈ അമ്മ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞപ്പം ഹേയ് എനിക്കിപ്പോൾ ഒന്നും വേണ്ടമ്മേ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ദേ മോളുടെ മുഖത്ത് നല്ല ക്ഷീണമുണ്ട്, കല്യാണ ദിവസമായിട്ട് മുഖത്തിങ്ങനെ ക്ഷീണമൊന്നും വെച്ചോണ്ടിരിക്കുന്നത് ശരിയല്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് നമ്മുടെ ശ്രുതി ചോദിക്കുന്നത്, അല്ല അമ്മേ എന്തിനാ എപ്പോഴും എപ്പോഴും അമ്മയുടെ നടുക്കത്തെ മോൻ ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ എതിർത്തെതിർത്ത് സംസാരിക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചപ്പം, ആ മോളും അത് ശ്രദ്ധിച്ചല്ലേ, സച്ചിയുടെ കാര്യമൊന്നും പറയാതിരിക്കുന്നതാ മോളെ നല്ലത്. ആ എന്ത് ചെയ്യാനാ, അങ്ങനെ ഒരെണ്ണം എൻ്റെ വയറ്റിൽ വന്ന് കുരുത്തു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അവനെ വായെടുത്താൽ എതിർത്തല്ലാതെ ഒന്നും സംസാരിക്കത്തില്ല, അവൻ്റെ സ്വഭാവം അതാ എനിക്ക് അവനെ ഇഷ്ടമില്ലാത്തത്. അവൻ ഞാൻ അമ്മയാണെന്നൊന്നും ഇല്ല, അതുമല്ല അതിൻ്റെ പുറകിൽ കുറേ കഥകളൊക്കെ ഉണ്ട്, അതൊക്കെ അവിടെ ഇരിക്കട്ടെ, മോൾ അതൊന്നും മൈൻഡാക്കണ്ട. പിന്നെ രേവതി, അവളോടും ഒത്തിരി കൂട്ടുകൂടാനൊന്നും പോണ്ടാട്ടോ, വെറും വൃത്തികെട്ടവളാ, അറിയാലോ അവളുടെ വീട്ടുകാരും അവളും ഒക്കെ ഉണ്ടല്ലോ, നമുക്ക് സഹകരിക്കാൻ പറ്റുന്ന കൂട്ടത്തിലുള്ളതല്ല, വെറും ചീപ്പ് പാർട്ടികളാണെന്നേ. അതുകൊണ്ട് തന്നെ വിവരവും വിദ്യാഭ്യാസവും ഒന്നുമില്ല, രണ്ടും കണക്കാ, എൻ്റെ മോനും കണക്കാ. ചക്കിക്കൊത്ത ചങ്കരൻ എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെയാ അവന് കിട്ടിയിരിക്കുന്നത് അവളെ. അതുകൊണ്ട് മോൾ അതൊന്നും ശ്രദ്ധിക്കണ്ട കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ ചന്ദ്ര രേവതിനെയും സച്ചിനെയും കുറിച്ച് കുറ്റങ്ങൾ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷേനെയാണ്. അപ്പം വർഷ റെസ്റ്റോറൻറ്റിൽ വന്നു നമ്മുടെ ശ്രീകാന്തിനെ കാണാൻ വേണ്ടി. അങ്ങനെ ശ്രീകാന്തിനെ കാണാൻ വേണ്ടി റെസ്റ്റോറൻറ്റിൽ വന്നു. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് എന്തോ വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, എന്തോ ഒരു കേക്കൊക്കെയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, രണ്ട് ഫ്ലേവറിലുള്ള കേക്ക്. അങ്ങനെ ശ്രീകാന്തിനെ കണ്ടതും നമ്മുടെ വർഷ പറഞ്ഞു, അയ്യോ എനിക്ക് വല്ലാത്ത വിശപ്പുണ്ട്, പുതിയ ഏതാ ഡിഷുള്ളത് എളുപ്പം എടുക്കാൻ പറഞ്ഞപ്പം ദേ അതുകൊണ്ടല്ലേ ഞാൻ വന്നേക്കണത്. അപ്പോൾ അത് തയ്യാറാക്കിയോ? പിന്നല്ലാണ്ട് ഞാൻ തയ്യാറാക്കാതെ, ദേ ഇതൊന്ന് കഴിച്ചു നോക്കിക്കേ. ആ ഇതിൻ്റെ പേരെന്താ? ഇതിൻ്റെ പേരൊന്നും ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. ഏതായാലും കപ്പിൾസ് കഴിക്കുന്ന സംഭവമാണിത്. ഇതൊരു കേക്കായിട്ട് വരും, ഒരു പ്രത്യേക തരം ഫ്ലേവറുള്ള ഒരു കേക്ക്. ഒരു ഭാഗത്ത് നല്ല സ്വീറ്റ് ആണെങ്കിൽ ഒരു ഭാഗത്ത് കുറച്ച് സ്പൈസിയൊക്കെയാണ്. ഏതായാലും രണ്ടും കൂടെ അടങ്ങുന്നതാണല്ലോ ജീവിതം. അപ്പം രണ്ട് കപ്പിൾസ് അവർ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങുമ്പം ഈ കേക്ക് അത് നല്ലതായിരിക്കും, കപ്പിൾസിന് വേണ്ടി കഴിക്കാനുള്ളതാ. ഒരു ഭാഗം ഒരു കപ്പിൾ, ഒരു ഭാഗം കപ്പിളിൽ ഒരാൾ കഴിക്കും, മറ്റേ ഭാഗം കപ്പിളിൽ മറ്റേ ആളും കഴിക്കും. ഏതായാലും രണ്ടും കൂടെ ചേരുമ്പം മധുരവും എരിവും ഒക്കെ ആയിട്ട് അങ്ങ് പോകാമല്ലോ എന്നൊക്കെ പറയുമ്പോൾ, ആണോ, ഇത് റെയറായിട്ട് കിട്ടുന്നൊരു ഐറ്റം ആണല്ലോ, ഏതായാലും ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും വാവ്, നല്ല ടേസ്റ്റാണ് കേട്ടോ, ശ്രീകാന്തെ സമ്മതിക്കണം കേട്ടോ, ഇത് നല്ല ടേസ്റ്റാണ്, ഏതായാലും ഇത് കപ്പിൾസ് കഴിക്കണതല്ലേ, അപ്പം ഇത് ഞാൻ കഴിച്ചാൽ എങ്ങനെയാണ് ശരിയാവുന്നത് എന്ന് ചോദിക്കുമ്പം, ആ ഏതായാലും കപ്പിൾസ് കഴിക്കാനുള്ളതാണെങ്കിൽ ഇപ്പം കഴിച്ചു നോക്ക്, അല്ല ഈ പറയുന്ന വർഷയ്ക്ക് വേറൊരു റിലേഷനും ഇല്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പം, എനിക്കൊരു റിലേഷനും ഇല്ല. ആ എങ്കിൽ പിന്നെ ഞാനേ ഈ ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് എന്താണെന്നറിയാമോ, ഈ ഒരു ഐറ്റം ഞാനിനി വാലന്റൈൻസ് ഡേയുടെ അന്നാണ് ഉണ്ടാക്കാൻ പോകുന്നത്, അന്നിവിടെ ഒരുപാട് പേര് വരും, അപ്പോൾ അവർക്കിത് കൊടുക്കാമല്ലോ. പ്രത്യേകിച്ച് ഇതിനൊരു പേരും കൂടെ കണ്ടുപിടിക്കുമ്പോഴത്തേക്കും എല്ലാവർക്കും വലിയ എക്സൈറ്റ്മെൻറ്റ് ആകുകയും ചെയ്യും, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞപ്പം അത് കലക്കിട്ടോ, ഏതായാലും ഞാനും വാലന്റൈൻസ് ഡേയുടെ അന്ന് വരുന്നുണ്ട്. ഹേ, വാലന്റൈൻസ് ഡേയുടെ അന്ന് വരുമ്പം ഏതെങ്കിലും ആരെങ്കിലും കൂട്ടിയിട്ടാണോ വരുന്നത്? ഹേയ്, ഇതുവരെ എനിക്കായിട്ടില്ല ആരും. ഏതായാലും ഇനിയും സമയം കിടക്കല്ലേ, നമുക്ക് നോക്കാം, കണ്ടുപിടിക്കാം ഒരാളെ, എന്നിട്ട് ഒരുമിച്ച് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞപ്പം, ആണോ, ആ എങ്കിൽ പിന്നെ എൻ്റെ കാര്യം അധോഗതിയാവും. അല്ല, നീ കപ്പിൾസുമായിട്ട് നീ ഒരാൾ ആയിട്ട് വരുമ്പോഴത്തേക്കും ഞാനിവിടെ വെറുതെ നോക്കി നിൽക്കേണ്ട ഒരവസ്ഥയും നിങ്ങളുടെ അടുത്ത് ഡിസ്റ്റർബൻസ് ആവുമല്ലോ എന്ന് പറഞ്ഞപ്പം, ആ അങ്ങനെ ആവത്തൊന്നുമില്ല, ഏതായാലും വാലന്റൈൻസ് ഡേ ആവട്ടെ, അത് കഴിയുമ്പോൾ ഞാൻ പറയാം, ആ ഏതായാലും അതുവരെ നമുക്ക് ക്ഷമിച്ച് കാത്തിരിക്കാമല്ലോ, ഏതായാലും എനിക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ അത് കഴിക്കുകയാണ്. അത് ഏതായാലും വർഷ പറയാതെ പറയുന്നുണ്ട് ശ്രീകാന്തിന് ഇഷ്ടമാണ് എന്നപ്പോൾ വാലന്റൈൻസ് ഡേയുടെ അന്ന് ഇവർ മനസ്സ് തുറക്കാൻ വേണ്ടി അങ്ങാണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. ഏതായാലും ആ ഒരു സീൻ കാണിച്ചു കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ കല്യാണപ്പെണ്ണും കല്യാണ ചെറുക്കനും തന്നെയാണ്. അങ്ങനെ റൂമിനകത്തേക്ക് കയറി നമ്മുടെ വർഷയല്ല സോറി ശ്രീ പേര് മറന്നു പോകാനുള്ള ഈ ശ്രീയും അതുപോലെ തന്നെ നമ്മുടെ വർഷയും കുറേ പേരും കൂടി ആകുമ്പോൾ തെറ്റിപ്പോവുക. നമ്മുടെ ശ്രുതി എന്ന് ഞാൻ ഉദ്ദേശിച്ച ശ്രീകാന്തായി പോയിട്ടോ. അപ്പോൾ ശ്രുതി കയറി വരികയാണ്. അപ്പോൾ ശ്രുതി കയറി വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കല്യാണ ചെറുക്കൻ നിപ്പുണ്ട്. ശ്രുതി ആണെങ്കിൽ വാതിലങ്ങ് ലോക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഇതെന്താ കാണിക്കണേന്ന് ചോദിക്കുക. ഓ, ഞാൻ എത്ര നേരമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയെന്നറിയാമോ തന്നെ എന്ന് ചോദിച്ചുകൊണ്ട് അവിടെ കുറച്ച് റൊമാൻസ് സീനുകൾ കാണിക്കുന്നു. അങ്ങനെ നമ്മുടെ ശ്രുതി അവിടെ നിന്ന് ശ്രുതിനെ പറ്റിച്ചിട്ട് വെളിയിലേക്ക് ചാടിപ്പോകുന്നുണ്ട് കേട്ടോ. ആ ചെറിയ റൊമാൻസ് സീനാണ്. അപ്പം അതുകൊണ്ട് ഞാൻ അത്രയ്ക്ക് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊന്നും ശരിയാവില്ല. അപ്പം അതാണ് ഞാനത് പറയാത്തത്. ഏതായാലും ആ ഒരു റൊമാൻസ് സീന് കുറച്ച് നേരമേ ഉള്ളൂ, ഒരു മിനിറ്റ് കാണുമായിരിക്കും. ആ ഒരു സീൻ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രേനെയാണ് പിന്നെ കാണിക്കുന്നത്. ചന്ദ്ര ഇങ്ങനെ ആപ്പിളൊക്കെ ആയിട്ട് വരുന്നു. നമ്മുടെ ശ്രുതിക്ക് ആപ്പിളൊക്കെ ഇങ്ങനെ കഷ്ണാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയത്ത് നമ്മുടെ രേവതിക്ക് പൂ കെട്ടാനായിട്ട് പൂവും കൊണ്ട് കുറച്ച് കൂട്ടുകാർ വരികയാണ്. അപ്പോൾ അവരെ അപമാനിച്ചു വിടുകയാണ് നമ്മുടെ ചന്ദ്ര. അപ്പോൾ അത് ഞാൻ കൂടുതൽ പറയുന്നില്ല, കാരണം ഇന്നലെ നമ്മുടെ സീനിൽ കയറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഡയലോഗ് സഹിതം പറയാത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു നമ്മുടെ രേവതിയുടെ കൂട്ടുകാരെ അപമാനിച്ച് അവിടെ നിന്ന് ഇറക്കി വിടുകയും അതുപോലെ ശ്രുതിയുടെ മുമ്പിൽ വെച്ച് തന്നെയാണ് അവരെ അപമാനിക്കുകയും രേവതിനെ അപമാനിക്കുകയൊക്കെ ചെയ്യുക. അത് കഴിഞ്ഞ് ആ പൂ കെട്ടാനിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ രേവതിക്ക് ഒരു സമാധാനവും കൊടുക്കുന്നില്ല. ഈ പൂവ് ഇത് നിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ട പൂവല്ല, ഇത് മര്യാദയ്ക്ക് ശാന്തി മുഹൂർത്തത്തിന് വേണ്ടി എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ആദ്യമൊന്നും നമ്മുടെ രേവതി സമ്മതിക്കുന്നില്ല. ഞങ്ങൾക്ക് പൈസയ്ക്ക് ആവശ്യമായിട്ടല്ല, ഇത് എന്നും മേടിക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്, അപ്പോൾ അവർക്കുള്ളതാന്ന് പറയുമ്പോഴൊന്നും നമ്മുടെ ചന്ദ്ര സമ്മതിക്കുന്നില്ല. ചന്ദ്ര ഇത് എനിക്ക് വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നു. പിന്നെ രണ്ട് കൈ കൂട്ടിയടിച്ചാലല്ലേ ശബ്ദം ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് പിന്നെ രേവതി തന്നെ ഒഴിഞ്ഞു മാറിപ്പോവുകയാണ്. അങ്ങനെ രേവതി ഒഴിഞ്ഞു മാറിപ്പോയി ആ പൂ കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ അച്ചമ്മ വരുന്നത്. അപ്പോൾ അച്ചമ്മ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും രേവതിയോട് ചോദിക്കുക, അല്ല മോളെ, മോക്ക് സങ്കടമുണ്ടോ? മോളുടെ ശാന്തി മുഹൂർത്തം ഇതുവരെ ആയില്ലല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ സങ്കടം കാണൂലേ എന്നിങ്ങനെ ചോദിച്ചിട്ട് ചന്ദ്രയുടെ അടുത്ത് എന്ന് പറയുകയാണ്, ശാന്തി മുഹൂർത്തം വെക്കുമ്പോൾ രേവതിക്കും കൂടെ വെക്കണമെന്ന്. ഏതായാലും ചന്ദ്ര ഇത് കേട്ട് കഴിയുമ്പോൾ അതൊന്നും പറ്റത്തൊന്നുമില്ല, ഒരു ദിവസം രണ്ടുപേരുടെ ചടങ്ങ് വെച്ചാൽ ഒരാളുടെ ചടങ്ങേ നല്ല രീതിയിൽ നടക്കത്തുള്ളൂ, ഒരാൾക്കത് ദോഷമായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മുടെ രേവതിയും പറഞ്ഞു, വേണ്ട അച്ചമ്മേ, ഞങ്ങൾക്ക് ഇന്ന് ശാന്തി മുഹൂർത്തം വേണ്ട, അവരുടെ കല്യാണമല്ലേ ഇന്ന് കഴിഞ്ഞത്, അവരുടെ ശാന്തി മുഹൂർത്തം ആദ്യം കഴിഞ്ഞോട്ടെ, ഏതായാലും ശാന്തി മുഹൂർത്തം കഴിഞ്ഞില്ലെന്നും പറഞ്ഞ് എൻ്റെ ഭർത്താവ് എൻ്റെ ഭർത്താവല്ലാതാവുന്നില്ലല്ലോ, എൻ്റെ ഭർത്താവ് തന്നെയാണ്, അദ്ദേഹം എൻ്റെ മനസ്സിൽ എന്നും ഉണ്ട്. അപ്പോൾ ശാന്തി മുഹൂർത്തം കഴിഞ്ഞില്ലെന്ന് ഓർത്തോണ്ട് ഞങ്ങളുടെ ബന്ധത്തിന് ഒരു വിള്ളലും ഉണ്ടാകാൻ പോകുന്നില്ല എന്നിങ്ങനെ രേവതി പറയുമ്പോഴത്തേക്കും അച്ചമ്മ പറയാണ്, കണ്ടു പഠിക്കടി ഇവളെ, നീ കണ്ടു പഠിക്ക് എന്നിങ്ങനെ അച്ചമ്മ പറയുമ്പോൾ പിന്നെ ഇപ്പം കണ്ടുപഠിക്കാനല്ലേ എനിക്കിപ്പം നേരം, അല്ലെങ്കിലും ആൾക്കാരുടെ മനസ്സലിയിപ്പിക്കാൻ വേണ്ടി അവൾ ഓരോരോ ഡയലോഗ് ഇറക്കി വിടൂലോ, അതാണല്ലോ അവളുടെ സ്ഥിരം പരിപാടി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ശ്രുതിയുടെ മുമ്പിൽ വെച്ചാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ശ്രുതിയുടെ മുമ്പിൽ വെച്ച് പറയുന്നത് കൊണ്ട് തന്നെ രേവതിക്ക് ഒരു ചെറിയ ചമ്മലും, ആദ്യമായിട്ടൊരു പെൺകുട്ടി വീട്ടിൽ കയറി വരുമ്പോൾ തന്നെ ഇതുപോലെ അപമാനിക്കുന്ന രീതിയിൽ അമ്മായിയമ്മ പറയുമ്പോഴുണ്ടാകുന്ന വിഷമം പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് സീനുകളൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ രാത്രിയാകുന്നു, ശാന്തി മുഹൂർത്തത്തിൻ്റെ തയ്യാറെടുപ്പുകളൊക്കെ നടക്കുന്നു. അങ്ങനെ ശാന്തി മുഹൂർത്തത്തിന് വേണ്ടിയിട്ട് നമ്മുടെ രേവതി തന്നെയാണ് പാല് തയ്യാറാക്കുന്നത്. പക്ഷേ രേവതിനെ കൊണ്ട് കൊടുപ്പിക്കുന്നില്ല, പാല് കൊണ്ടുപോയി കൊടുക്കുന്നത് നമ്മുടെ ചന്ദ്ര തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ വലിയ ട്വിസ്റ്റുകൾ നടപ്പുണ്ട്. അമേരിക്കൻ സ്റ്റൈലൊക്കെയാണ് കേട്ടോ. അത് ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ ആദ്യ രാത്രി എന്നത്. അപ്പോൾ അതൊക്കെ ഏതായാലും ഞാൻ പറഞ്ഞു കുളവാക്കുന്നില്ല, നിങ്ങൾ കാണുക തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ അടിപൊളി വിശേഷം തന്നെയാണ് നാളെ വരാനിരിക്കുന്നത്. മറക്കാതെ എല്ലാവരും കാണുക. രാവിലെ 6:45 ഫുൾ വിശേഷവുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വിശേഷത്തിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.